ഞാനും അച്ഛൻ കൂടി അപ്പം ഒന്ന് കടയിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് ഞായറാഴ്ച ആയിട്ട്.
ഇല്ല, നമുക്ക് അങ്ങനെ മേടിച്ച പോലെ തന്നെയല്ലേ? എന്നാ തോനെ കിട്ടൂലേ?
അയ്യോ, പൈസ ചോദിക്കോ തോനെ. ഇതിപ്പോ എന്താ ഉണ്ടാവുക?
അതോ
അനക്ക് വെറുതെ ഇരുന്ന് തിന്നാനല്ലേ? ഒന്ന് ചിക്കൻ.
അമ്മ എന്തുവാ നിങ്ങളെ തലപ്പേര്?
ഏ
മാമനോട് എന്താ കൊണ്ടുപോകാൻ പറഞ്ഞു?
മുരിങ്ങ,
എന്ത്
മുരിങ്ങടല
മുരിങ്ങണ്ടല്ല? എന്താണ്?
അഞ്ചൊക്കെ പോരെ? അഞ്ചെടുത്തുണ്ടാവില്ലേ?
ക്യാരറ്റ്. എത്ര തക്കാളി വേണം? തക്കാളി എത്ര വേണം?
ഏ
തക്കാളി എത്ര വേണം?
അത് കൂട്ടായിട്ടല്ലേ മൂന്നെണ്ണം എടുത്തത്. രണ്ടെണ്ണം എടുത്താൽ ചെറുതാണെങ്കിൽ, വലുതാണെങ്കിൽ മൂന്ന്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം.
ഇത് രണ്ട് മതിയോ? അല്ലെങ്കിൽ ഇത് മൂന്നും അങ്ങനെ എടുത്താലോ? ഏ
ഏ
ക്യാരറ്റ് എത്ര എടുക്കണം? പല്ലല്ലേ ഇതിന്? ഉള്ളി എത്ര? ഉള്ളി എത്ര വേണം?
ഉള്ളി രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ.
ആ, അത് വാഷിംഗ് മെഷീനിലിട്ടു ഞാൻ.
രണ്ടോ? ആ വൈലറ്റ് തുണി ഉണ്ടേക്കും.
രണ്ടുമില്ലല്ലോ, ഒന്നുള്ളൂ. ഇതാ വെള്ള, അത് തപ്പി നോക്ക്.
ഏ എന്താ ഇതിൻ്റെ ഉള്ളിലൊക്കെ? ഇത് ഇത് കഴുകി വെച്ച, ഇതാരാ കഴുകി വെച്ച ഉള്ളി?
അതാ ചോറൊക്കെ. ഇത്ര പോരെ? ഇപ്പൊ എന്താണ്ട്?
വെളുത്തുള്ളി ഇഞ്ചി ഇഞ്ചിണ്ട്,
ഇതിലേത് വെളുത്തുള്ളി വേണ്ട?
അത് രണ്ടും ഇട്ടു.
ഇത് അരമണിക്കൂറിനുള്ളിൽ ഞാൻ നന്നാക്കി തരാം.
ആവ്, അത് അരമണിക്കൂറൊക്കെ ആവാൻ
ഒരു മണിക്കൂറിനുള്ളിൽ.
രണ്ടര. അപ്പൊ ഞാൻ അരി കഴുകി എടുത്തോ.
അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റാന്ന് ആരാന്ന് വഴിയെ പറയാം. അപ്പോൾ അതാ അരിയൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അച്ഛന് അരി കണ്ട അതിലിങ്ങനെ കൈയിട്ട് ഇളക്കിയാട്ടിരിക്കണം. പൊന്നേട്ടോ അതൊക്കെ നുറുക്കി സെറ്റാക്കണ. നോക്കിക്കോളൂ നോക്കിക്കോളൂ.
ഈ പാത്രമൊന്നും കാണിക്കോ?
പാത്രമൊന്നും കാണാനില്ല, ഇജ്ജ് നോക്കിയാ. ഇപ്പൊ മല്ലിപ്പൊടി കുറച്ച് വറക്കട്ടെ കേട്ടോ. വെളുത്തുള്ളി പൊന്ന് കുറച്ച് നന്നാക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് നന്നാക്കട്ടെ. ഇനി അപ്പോൾ വേഗം പണി കഴിയില്ല. വേഗം നന്നാക്കൽ കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കും.
നോക്കി, ഇത് ഇങ്ങനെ ഒന്ന് എടുത്തുങ്ങ.
ആ അപ്പം തന്നെയാണ്. ഇനി എന്താട്ടുക? ആരിപ്പം എന്നോട് എടുത്ത് നക്കാൻ പറഞ്ഞേ?
നക്കിയിട്ടില്ല.
ഏ
നക്കിയ എന്തുണ്ടാവുക?
നക്കി നോക്കി എന്താ ടേസ്റ്റ് അറിയല്ല എന്താ?
ഓ, നിങ്ങളല്ലേ പറഞ്ഞ.
അച്ചുവാ ഇവിടെ വാ, ഇവിടെ വാ.
എന്താണ്?
ഈ ഗരം മസാല എടുത്തിട്ട് അതിൻ്റെ ബാക്കുണ്ട് അവിടെ, കുപ്പിൻ്റെ അവിടെ കുപ്പി അതിലിട്ടു.
വേഗം ഇതാണോ?
ചെറുത് ചെറുത്.
ഏതാ പിന്നെ ചെറുത്? ഇതാണോ? എല്ലാം പോലെ വെക്ക്, വീഡിയോ എടുക്കുക. നോക്ക്.
ഇതുപോലെ.
ആ
ഏയ്. ഉം, വാ, മുത്തുട്ടി. മുത്തുട്ടി, ഹാജർ.
ഇട്ടോ.
അത് കറക്കല്ലേ?
ആ അങ്ങനെ ഇത് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ വലിയ ഉള്ളി അതൊക്കെ നന്നായിട്ട് ഞാൻ എണ്ണയിലൊക്കെ ഇട്ട് വഴറ്റി. അപ്പം ഞാനാദ്യം ഉള്ളി വഴറ്റിയിട്ട് പിന്നെ അത് വഴണ്ടി വന്നതിന് ശേഷം കേട്ടോ തക്കാളി ഇടലുള്ളൂ. അല്ലെങ്കിൽ ഉള്ളി വഴറ്റൽ കുറച്ച് നേരം കൂടുതൽ വഴറ്റേണ്ടി വരും. അപ്പോൾ നല്ല ഇങ്ങോട്ട് സോഫ്റ്റായി കിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾക്കൊക്കെ വേറെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുള്ളൂ. അപ്പം ഞാനത് വഴറ്റിയതിന് ശേഷം പിന്നെ അതിക്ക് പൊടികളൊക്കെ ഇടാൻ വിചാരിച്ചു. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഇതൊക്കെ ചേർത്തിട്ട് അതൊന്ന് നല്ല വഴറ്റിയെടുക്കുന്നു. വഴറ്റിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ ശേഷമാണ് ചിക്കൻ ഇടൽ. ചിക്കൻ ഇട്ടിട്ട് പിന്നെ കുറച്ച് ആവശ്യത്തിന് എത്ര വെള്ളം വെച്ചാൽ അത് ഒഴിച്ചിട്ട് ഞാനത് അടച്ച് വെക്കും. എന്നിട്ട് ഒന്ന് തിളച്ചതിന് ശേഷമാണ് പിന്നെ അതെടുത്ത് നോക്കുമ്പോൾ അതിൽ എന്തൊക്കെ മസാലകൾ ചേർത്ത് കുറവുണ്ടെങ്കിൽ അത് പിന്നെ വീണ്ടും ചേർക്കലാണ്. അങ്ങനെയാണ് ഞങ്ങൾ ചിക്കൻ ഉണ്ടാക്കൽ. ഇപ്പോൾ വേറെ തരത്തിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുള്ളൂ. പിന്നെ അങ്ങനെ അതാ ചിക്കനൊക്കെ അതിൽ കിട്ടും. പൊന്നിടാക്കടി ആ എന്ത് നോക്കണ്? ഏ തലയിലെന്താ മുടിയില്ലേ? ഏ പിന്നെ ഞാൻ അവർക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചായക്കിന്ന് കഴിക്കാൻ പപ്സാണ് കേട്ടോ. അപ്പോൾ ചായ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ വിരുന്ന് വന്നത് ആരാന്ന് ചോദിച്ചാൽ എൻ്റെ അനിയനാണ്. അനിയനും ഭാര്യയും കുട്ടിയും കൂടി വന്നതാണ്. അപ്പോൾ ഞാൻ കുറേ ആണ് കുട്ടീനെ കണ്ടിട്ട്. അപ്പോൾ അവരിന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ അവർ വന്നതാണ്. അങ്ങനെ മോൾക്ക് ആദ്യം ചോറ് കൊടുത്തു കേട്ടോ. എന്താ ചിക്കനും ഇവിടെ കറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് നെയ്ച്ചോറ്, ചിക്കന്, പിന്നെ സലാഡ്, ആ അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ചോറുണ്ട് ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ ഇതിലൊരാളെ കുറവുണ്ട്. അതാരാന്നറിയണ്ടേ? അത് ഏട്ടനാട്ടോ. ഏട്ടൻ ഉണ്ടായിട്ടില്ല, ഏട്ടന് പണി ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പണി മാറ്റി വന്നതിൻ്റെ ശേഷം പിന്നെ ഏട്ടൻ ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവരങ്ങനെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളെ വീഡിയോ മൂന്നാമത്തെ ലോങ് വീഡിയോ ആണ്. ഞങ്ങൾ ഷോർട്സിന് തന്ന അതേ സപ്പോർട്ട് നിങ്ങൾ ഞങ്ങളെ ലോങ് വീഡിയോക്കും തരണം കേട്ടോ. ആ
അങ്ങനെ ബാക്ക് കട്ടിക്കണ് മുന്നത്തെ ഭാഗം.
ഇത് മുന്നാണ്.
ആ.
അയ്യോ,
ഇത് പിടിച്ച് അത് ഒതുങ്ങൂല.
ഒരുമ്മ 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 വേണ്ടേ
ചേച്ചിക്ക്
ചേച്ചിക്ക്.
ചേച്ചിക്ക് ചേച്ചിക്ക് ഉമ്മ കൊടുത്താ. അയ്യോ, ടാറ്റ ഊന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിലാണ്.
ഉം. ഏയ് അണ്ണു.